Hello friends, welcome to my channel. ഇന്ന് ഞാൻ ദാണ്ടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, jalebi ആട്ടോ. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിക്കകത്താണ് jalebi തയ്യാറാക്കുന്നത്. ഇതുവരെ നിങ്ങൾ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല jalebi ഇങ്ങനെ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ്. നമ്മൾ സാധാരണ ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടി വളരെ വളരെ എളുപ്പമാണ് ഇങ്ങനെയൊരു jalebi തയ്യാറാക്കാനായിട്ട്. ഇനി ആരും jalebi വാങ്ങിക്കാനായിട്ട് ബേക്കറി പോകണ്ട. ബേക്കറി കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റും കൂടിയിട്ടുള്ള jalebi വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതും വളരെ ഈസി ആയിട്ട്. ഈ ദീപാവലിക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്കെല്ലാവർക്കും jalebi ഉണ്ടാക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഗ്ലാസ് അളവിലാണ് ഉഴുന്നെടുത്തിരിക്കുന്നത്. ഇനി ഈ ഉഴുന്ന് നമുക്കൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം വേണം നമ്മൾ ഇതൊന്ന് കുതിർക്കുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ഗ്ലാസ് അളവിൽ എടുത്തിരിക്കുന്നത് കൊണ്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർക്കുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടാനായിട്ട് വെക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കട്ടെ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെയും വെക്കാം കേട്ടോ വെള്ളത്തിലിട്ട് കുതിർത്ത്. അപ്പോൾ ദാ ഇനിയും ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് കളയണ്ട. ഈ വെള്ളം ഒരല്പം കൂടി ചേർത്ത് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഉഴുന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. എങ്കിലേ നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള jalebi നമുക്ക് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഈ ഉഴുന്ന് അരച്ചെടുത്തിരിക്കുന്നത്. എങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടും, വെള്ളം കൂടി പോകരുത്. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ടാണെങ്കിൽ നല്ലതുപോലെ ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ അടിച്ച് പതപ്പിച്ചെടുക്കുമ്പോഴേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ മാവ്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഞാൻ ഇതിലേക്ക് കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റെഡ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ചുമപ്പ് കളറിലെ ജിലേബിയല്ലേ വേണ്ടത്, അതിനാണ് റെഡ് കളർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് യെല്ലോ കളറാണ് വേണമെങ്കിൽ യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് ഇതാ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് താണ്ട് ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട്. ഇതായപ്പോൾ കറക്റ്റ് പരുവം, അതായത് ഒരുപാട് ലൂസായിട്ടില്ല, അങ്ങ് കുഴഞ്ഞു പോയിട്ടില്ല. നമ്മളിങ്ങനെ എടുക്കുമ്പം കണ്ടോ നല്ല ഈ ഒരു പതഞ്ഞിങ്ങനെ കിട്ടണം. ഇതാണ് കറക്റ്റ് ജിലേബിയുടെ മാവിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ മാവ് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇതുള്ളത് കൊണ്ട് ഞാനിത് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ ഇതിന് പകരം നമ്മൾ പാല് മേടിക്കുന്ന കവറുണ്ടല്ലോ, അതോ അതല്ലെങ്കിൽ എണ്ണയൊക്കെ വാങ്ങിക്കുന്ന കവറാണെങ്കിലും മതി. അതിലേക്ക് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു മൂലയിലാക്കി വേണം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ മൂലയുടെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഉപയോഗിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം പഞ്ചസാരപ്പാനി തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതേ അള അളവിൽ തന്നെയാണ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഏലക്ക ഒന്ന് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരല്പം റെഡ് കളർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു നൂൽ പരുവമൊന്നും ആകേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നാൽ മതി ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ ഇത് തണുത്ത് പോകല്ലേ, തണുത്താൽ ഇതങ്ങ് കുറുകി പോകും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് എണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മളിതാ ഇതുപോലെയൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി ഇങ്ങനെ എടുത്താൽ മതി. ആദ്യം നമ്മൾ ഇങ്ങനെ കറക്കി എടുക്കുമ്പോഴുണ്ടല്ലോ കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് കറക്റ്റായിട്ട് വന്നോളും കേട്ടോ. ആദ്യം ഞാൻ ചെയ്തപ്പോഴത്തേന് കറക്റ്റായിട്ട് വന്നിട്ടില്ല. ഒന്ന് രണ്ട് ഒന്ന് കറക്കിയിട്ട് പിന്നെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും കറക്റ്റ് ജിലേബിയായിട്ട് നമുക്ക് കിട്ടിക്കോളും. ഇത്രയേ ഉള്ളൂ. എന്ത് എളുപ്പമാണെന്നറിയാം. നമ്മൾ ഈ ചീനച്ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് വട്ടത്തിൽ കറക്കിയൊക്കെ എടുക്കുന്നതിനെക്കാട്ടി വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഇതിങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മൾ ആദ്യം ഒരു സൈഡൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ മറിച്ചിട്ട് കൊടുത്തു. അങ്ങനെ തിരിച്ചും മറിച്ച് രണ്ട് സൈഡും നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നിത് കോരിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ കുഞ്ഞതായതുകൊണ്ട് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ പഞ്ചസാര പാനി ഉണ്ടാക്കുമ്പോൾ അത് തണുത്തു പോകരുത്. തണുത്തു പോയാൽ അതങ്ങ് ഒരുപാട് അങ്ങ് ഹാർഡായി പോകും. ചെറിയ ചൂടോടുകൂടി തന്നെ വേണം നമുക്ക് ഇത് ആ ഒരു പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഞാൻ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ അതാ നമ്മുടെ പഞ്ചസാര പാനിയിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ആ പാനിയൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കണം. പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുക്കണം കേട്ടോ. ഒരുപാട് സമയം ഇട്ട് കൊടുത്താൽ ഇതങ്ങ് കുതിർന്നു പോകും. അതുകൊണ്ട് ഇട്ട് രണ്ട് സൈഡും എല്ലാം മറിച്ചിട്ട് എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ jalebi തയ്യാറാക്കാനായിട്ട്. ഇങ്ങനെ ഉണ്ണിയപ്പ പാത്രത്തിൽ നിങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അടിപൊളിയായിരിക്കും. എന്തായാലും ഇത് വെറുതെ ആകില്ല കേട്ടോ. അത്ര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള മാവും കൂടി അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഇതാ നമ്മുടെ ജിലേബിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും അല്ല കേട്ടോ, ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ആരും കടയിലൊന്നും പോയി jalebi മേടിക്കണ്ട. വീട്ടിൽ തന്നെ നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റിയോടും കൂടിയിട്ടുള്ള jalebi വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you.